റിച്ചൂസിന്റെ എഴുത്തിനിരുത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിക്കാൻ കോല വഴിപാട് വീട്ടിൽ പോയി. ഇഡലിയും സാമ്പാറും നല്ല ചൂട് വടയും ഒക്കെ ആയിരുന്നു കാപ്പിക്ക്. വയറ് നിറയെ കഴിച്ചതിന് ശേഷം എല്ലാവരും വീട്ടിൽ പോയി റെസ്റ്റ് തന്നെ. പിന്നീട് ഒരു 12:30 ആയപ്പോഴാണ് വിശന്നു തുടങ്ങിയത്. അപ്പോൾ വീണ്ടും കോല വീട്ടിലേക്ക് പോയി. അവിടെ ചൂട് കഞ്ഞിയും നല്ല അസ്ത്രവും പപ്പടവും മാങ്ങ അച്ചാറും ഒക്കെ ആയിരുന്നു ഉച്ചയ്ക്ക്. എല്ലാവരും വയറ് നിറയെ കുടിച്ചു കേട്ടോ, കുഞ്ഞുങ്ങളും എല്ലാവരും കുടിച്ചു. പിന്നീട് വീണ്ടും റെസ്റ്റ് തന്നെ. പിന്നൊരു 4:30 തൊട്ട് ഊണ് തുടങ്ങും. അച്ഛനും അമ്മയും 6:30 ആയപ്പോഴേക്കും പോയി കഴിച്ചു. ഞങ്ങളെല്ലാവരും ലേറ്റായി കേട്ടോ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ പറക്കിയെടുത്ത് പോവണ്ടേ. അപ്പോഴേക്കും ഒരു 7 മണി 7:30. കോല വഴിപാട് വീട്ടിൽ നല്ല ആളുണ്ടായിരുന്നു. അരമണിക്കൂറെങ്കിലും കാത്തിരുന്നു ഒന്ന് അകത്ത് കയറിപ്പറ്റാൻ. നല്ല സൂപ്പർ അടപ്രഥമനൊക്കെ കൂട്ടി എല്ലാവരും വയറ് നിറയെ തന്നെ കഴിച്ചു. പിന്നീട് ആ വീട്ടിലെ kolam തൊഴുത ശേഷം ഞങ്ങൾ മടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോയി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. സൂചി കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അത്രമാത്രം തിരക്കായിരുന്നു കാഞ്ഞൂരമ്പലത്തിലുണ്ടായിരുന്നത്. കരയിലെ എല്ലാ കോലവും അമ്പലത്തിൽ വന്നിട്ടുണ്ട്.